നമ്മുടെ ചില ശീലങ്ങൾ തന്നെ നീർക്കെട്ടിന് കാരണമാവാറുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അസമയത്തുള്ള കുളി. അതായത് പലരുടെയും, പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ് ഉച്ചയ്ക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ടായിരിക്കും കുളിക്കാൻ പോകുന്നത്. ഇത് തീർത്തും തെറ്റായ ശീലമാണ്. അതുപോലെ കുട്ടികളാണെങ്കിൽ കളിച്ച് വിയർത്ത് വന്ന ഉടനെ തന്നെ കുളിക്കുന്ന ശീലമുണ്ട്. അതുപോലെ പുറത്തു പോയി വന്ന് വിയർപ്പുണങ്ങുന്നതിന് മുൻപ് നേരിട്ട് കുളിച്ച് അതിനുശേഷം മാത്രം വീട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കോവിഡ് കാലത്തിന് ശേഷം ഇതൊരു ശീലമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അസമയത്തുള്ള കുളി തന്നെ നീർക്കെട്ടിൻ്റെ ഒരു കാരണമാണ്. വിയർത്ത് വരുന്നത് മാത്രമല്ല, നമ്മുടെ ആ ഒരു ഡെയിലി ഹാബിറ്റിൽ നിന്ന് മാറുമ്പോൾ, അതായത് ദിവസേന രാവിലെ കുളിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഉച്ചയ്ക്കോ അതല്ലെങ്കിൽ വൈകിട്ടോ കുളിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് നീർക്കെട്ട് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ഈ കുളിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് പലരിലും തലവേദന അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീർക്കെട്ടിന്റെ ടെൻഡൻസി ഉള്ളവർ കുളിക്കുന്ന സമയം മാറാതിരിക്കുന്നതാണ് നല്ലത്. രാവിലെ കുളിച്ച് ശീലമായവർ രാവിലെ തന്നെ കുളിക്കുക. ഇനി വൈകിട്ടാണെങ്കിൽ അങ്ങനെ. അതല്ലാതെ ഓരോ ദിവസവും തോന്നിയ സമയത്തുള്ള കുളി അപകടമാണ്.